എൻ്റെ പേര് ഡോൺ ആൻ്റണി. എനിക്ക് ഇവിടെ വരാൻ സാധിച്ചതിനും എനിക്ക് നന്ദി പറയാൻ സാധിച്ചതിനും മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 19 ജൂലൈ 2023. ഞാൻ അതിൽ വെച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ ഒരു സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ 2021 ഞാൻ UKയിൽ പോയി. ഞാൻ ഇന്നലെ 4 വർഷത്തിന് ശേഷം ഇന്നലെ എനിക്ക് തിരിച്ചു വരാൻ ഞാൻ ഒന്ന് വീട്ടിലോട്ട് തിരിച്ച് വിസിറ്റ് ചെയ്യാൻ സാധിച്ചത് ആദ്യമായിട്ട്. ഈ 4 കൊല്ലത്തിൻ്റെ ഇടയിൽ എൻ്റെ പഠനം കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരിയേറെ ജോലിക്കായി ഞാൻ ശ്രമിക്കുന്നുണ്ടായി. ഒരു സ്പോൺസർഷിപ്പുള്ളൊരു ജോലി കിട്ടാൻ ഞാനും എൻ്റെ കൂട്ടുകാരനും ഒത്തിരി 400-ലേറെ ആപ്ലിക്കേഷൻ ഞങ്ങൾ അയക്കുകയും എല്ലായിടത്തുനിന്നും അപ്പം അപ്പം റിജക്ഷൻ വരികയും ഉണ്ടായി ഒരുപാട്. അങ്ങനെ ഒരു റിജക്ഷൻ വന്നപ്പോൾ ഞാൻ ഒരു സ്ഥാപനത്തിലോട്ട് ഞാൻ തിരിച്ച് എന്നെ റിജക്റ്റ് ചെയ്തതിൻ്റെ കാരണം ചോദിച്ച് ഞാൻ അവർക്കൊരു ഇമെയിൽ അയച്ചു. അപ്പോൾ എനിക്ക് അതുവഴി ഒരു ജോലി അവർ ടെലിഫോൺ വഴി ഇൻ്റർവ്യൂ ചെയ്ത് ഇങ്ങനൊരു ജോലിയും കൂടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരു ടെലിഫോണിക് ഇൻ്റർവ്യൂ വഴി എനിക്കൊരു ജോലി അവർ ശരിയായെന്ന് പറഞ്ഞു. പക്ഷേ അത് കുറേ നാളുകൾ അവർ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ച് കുറേ ഒത്തിരി ഒത്തിരി അവരതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഏകദേശം ഒരു 80 ദിവസത്തോളം 79-80 ദിവസത്തോളം ഞാൻ വെയിറ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് ആ നാളുകൾക്ക് ശേഷം അവരെന്നോട് വിളിച്ചു പറഞ്ഞു, സോറി, ആ ജോലി വേറൊരാൾക്ക് കൊടുത്തു. എനിക്ക് ആ ഒരു സമയത്ത് ഇത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ആ ആദ്യത്തെ 3 മാസമായിരുന്നു അത്. അപ്പം ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് എൻ്റെ ക്ഷമ പോയി, എൻ്റെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ എന്നോട് തന്നെ ഞാൻ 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 പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന ചിട്ടകളും കാര്യങ്ങളും പാലിച്ച് ഞാൻ പരാതി പറയാതെയും ആരോടും ഒരു പഴിയും ഒരു ടെൻഷനും ഒന്നും ഞാൻ പറയാതെ ഞാൻ ഒത്തിരിയേറെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴും എനിക്കിതിൻ്റെ വിഷമത്തിൽ ഞാനൊരു സ്ഥലത്തോട്ട് അപ്ലൈ ചെയ്തു. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് അവിടെ ജോലി കിട്ടുകയുണ്ടായി. പക്ഷേ അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞപ്പം ഇത് എൻ്റെ കഴിഞ്ഞ ജോലിയെക്കാട്ടിലും ഒത്തിരിയേറെ ഉപരിയായി ബെറ്ററായിട്ടുള്ളൊരു ജോലിയായിരുന്നു അത്. അപ്പോൾ എൻ്റെ മാനേജർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ ജോലിക്ക് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടായി, അപ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പം നിൻ്റെ ഫീൽഡും കാര്യങ്ങളെല്ലാം വേറെ ആയതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഒരു 10-15 റാങ്കിൻ്റെ അകത്ത് ഒന്നും ഇല്ലായിരുന്നു, നിൻ്റെ CV വളരെ താഴെയായിരുന്നു. പക്ഷേ യാദൃശ്ചികമായി മാനേജർ പറഞ്ഞു, ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് നോക്കിയപ്പോൾ ഞാൻ എങ്ങനെയോ റാൻഡംലി നിൻ്റെ CV ഞാൻ എടുത്ത് വായിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് സെലക്ട് ആയത്. എനിക്ക് അവിടെ പറയാനുള്ളത് അത് മാതാവാണ് അവിടെ ഇടപെട്ട് എൻ്റെ മാനേജറിന് എനിക്കത് ജോലി മേടിച്ചു തന്നതെന്ന് എനിക്ക് ഉറപ്പായും വിശ്വാസമുണ്ട്. ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമതും മൂന്നാമതായിട്ട് ഞാൻ വെച്ച നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ലോണുകൾ അടച്ചു തീർക്കാനും എൻ്റെ കുടുംബത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തുടങ്ങാനുമായിരുന്നു. എനിക്ക് ഈ ആദ്യത്തെ ജോലി കിട്ടിയതിലൂടെ എനിക്ക് ആ രണ്ടാമത്തെയും മൂന്നാമത്തെയും നിയോഗം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഞാൻ ഞങ്ങൾക്കവിടെ കൊയറും കാര്യങ്ങളും ചെറിയ, ഞാൻ മാതാവിനോടൊരു നിയോഗം വെച്ചത്, മാതാവ് എനിക്ക് പാട്ട് പാടാനും എനിക്ക് കൊയറും കാര്യങ്ങളിലെല്ലാം എനിക്ക് ഈശോയ്ക്ക് വേണ്ടി പാട്ട് പാടാനും എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഏർപ്പെടുമായി എന്നെ സഹായിക്കണമേ. പക്ഷേ എൻ്റെ ദൂരം കൂടുതലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓരോ സ്ഥലത്തും എത്തിപ്പെടാൻ. പക്ഷേ മാതാവ് അവിടെയും എനിക്ക് വേണ്ടി ഇടപെട്ട് കുറേ നല്ല മനസ്സുകൾ കാരണം 6-7 മണിക്കൂർ എന്നെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാൻ അവിടെ ആൾക്കാർ മാതാവ് എനിക്ക് ഒരുപാട് ഒരുക്കി തന്നു. അതിനെല്ലാം ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് കുറച്ച് സ്കിൻ ഇഷ്യൂസും കാര്യങ്ങളും എനിക്ക് ഇവിടുന്ന് പോയപ്പോൾ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാ ദിവസവും ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എല്ലാ ദിവസവും ഉറങ്ങാനും, എൻ്റെ പുറം നീറുമായിരുന്നു. പിന്നെ ഞാൻ ഈ എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ സ്കിൻ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് വളരെ അധികം ഭേദമായി. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടി ഞാൻ പറയാൻ കുറച്ച് വൈകിപ്പോയി. ഞാൻ കുറച്ച് ജീവിത തിരക്കിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞാൻ ഇടയിൽ എൻ്റെ പ്രെയർ ഒന്ന് വിട്ടുപോയായിരുന്നു. എനിക്ക് കൃപാസനത്തിൻ്റെ പ്രെയർ ഞാനൊന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതൊരു വർഷം കഴിഞ്ഞു. പിന്നെ ഈ ഒരു വർഷം ആദ്യമായപ്പോഴത്തേക്കും ഞാൻ ആ പ്രാർത്ഥിച്ചു വിട്ട കാര്യങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പോയി. ഞാൻ ആ പ്രാർത്ഥനയും ചെറുതായിട്ടുള്ള അതിൽ നിന്നൊന്ന് അറിയാതെ ഞാൻ എൻ്റെ ഒരു അറിവുകേട് പറഞ്ഞ് ഞാനൊന്ന് ഉഴപ്പിപ്പോയി. പക്ഷേ ഞാനൊരു ജനുവരി ആയപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ടൊരു വയറിലൊരു അസ്വസ്ഥത വന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടെ ഏറെ പ്രാർത്ഥിക്കാനും തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ വഴിയാണ് ഞാൻ ഉടമ്പടിയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ചേട്ടനോട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഡോണെ നീ ആ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടോ, നീ അത് നിർത്തിയോ, അല്ലെങ്കിൽ നീ കാര്യങ്ങൾ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് നിർത്തി. അപ്പോൾ ഞാൻ അത് വീണ്ടും എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഉടമ്പടി എടുത്തപ്പം എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തത് കാരണം എനിക്ക് പേപ്പറോ അല്ലെങ്കിൽ ഉപ്പോ എനിക്ക് തിരിയോ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. എൻ്റെ ചേട്ടനും അമ്മ വഴിയായിരുന്നു എനിക്ക് എൻ്റെ കൊന്ത കിട്ടിയത്. എൻ്റെ അമ്മ വഴിയാണ് എനിക്ക് ആ കൊന്ത തന്നതും. ചേട്ടൻ ഇവിടുന്ന് വന്ന് ചേട്ടൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഒരു തിരി തരും. അപ്പോൾ ഞാൻ ആ തിരിയും കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്. ഞാനപ്പം ജസ്റ്റ് ഒരു പ്ലെയിൻ പേപ്പറിലായിരുന്നു ഞാൻ എൻ്റെ 6 നിയോഗങ്ങൾ എഴുതിയത്. ഞാനപ്പോൾ ഈ പ്രെയർ വിട്ടുപോയ സമയത്ത് എനിക്ക് അതിലൊന്നും ഞാൻ അത് ആ നോട്ട്ബുക്കും ഞാൻ വിട്ടുപോയ പ്രെയറും കാര്യങ്ങളും വിട്ടു. പക്ഷേ ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഞാൻ ഈ വർഷം ജനുവരിയിൽ എടുത്ത് നോക്കിയപ്പം ആ നോട്ട്ബുക്ക് എൻ്റെ കൈ വരാനിടയായി. ഞാൻ തുറന്നു നോക്കിയപ്പം ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് ഞാനത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എത്രത്തോളം എനിക്ക് എൻ്റെ അറിവുകേട് കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് വിട്ടുപോയെങ്കിലും മാതാവ് എന്നെ അപ്പോഴും കൈവിട്ടിട്ടില്ലായിരുന്നു. എനിക്കത് എന്നെ തിരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ ആ പ്രാർത്ഥനയിലേക്കും ആ കാര്യങ്ങളിലേക്കും എന്നെ തിരിച്ചു കൊണ്ടുതന്നെ ഓർത്ത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇവിടുന്ന് പത്രങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനാൽ കഴിയുന്ന ആൾക്കാരോട് ഇതിനെപ്പറ്റി പറയുകയും എനിക്ക് ഞങ്ങളിങ്ങനെ ധ്യാനങ്ങൾക്കും കാര്യങ്ങൾക്കും പോകുമ്പോൾ എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ എൻ്റെ ഒരു വാൾപേപ്പർ ഉണ്ടായിരുന്നു. സാധാരണ ഒരു വാൾപേപ്പറായിരുന്നു. പക്ഷേ അതിൻ്റെ ആ വാൾപേപ്പറിൻ്റെ ഒരു മൂലയ്ക്ക് ഞാൻ മാതാവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ ഞാനിങ്ങനെ എപ്പോഴും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പോയപ്പോൾ എനിക്ക് ഒരുപാട് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുകയുണ്ട്. എനിക്കപ്പോൾ അവരോടൊക്കെ മാതാവിനെ പറ്റി പറയാനും, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഇവിടെ ഒത്തിരി കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് എടുക്കണോ, ഇതെങ്ങനെ, അവിടെ പറ്റി ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ എനിക്ക് അവരോട് വളരെ നന്നായിട്ട് സംസാരിക്കാനും എനിക്ക് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും അവർക്ക് ആ ഉടമ്പടി കാര്യങ്ങളും ചെയ്യാനും എനിക്ക് സാധിച്ചു. എനിക്ക് പിന്നെ എൻ്റെ പ്രാർത്ഥനയുടെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് വളർച്ചയുണ്ടായി. എനിക്ക് ജസ്റ്റ് വെറുതെ ഒരു പ്രാർത്ഥന പറയുന്നതിലുപരിയായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയോട് സംസാരിക്കുന്ന പോലെ ഈശോയുടെ അമ്മയോട് എനിക്ക് സംസാരിക്കാൻ, ഞാൻ എന്ത് കാര്യം വന്നാലും എനിക്ക് പെട്ടെന്ന് വന്ന് പറയാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിത്തുടങ്ങി. പിന്നെ എനിക്ക് പറ്റുന്ന കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ അവിടെ ചെയ്യുമായിരുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 21-ാം തിരുവചനം പറയുന്നു, മിരിയാം തപ്പു കയ്യിലെടുത്ത് അവർക്ക് പാടിക്കൊടുത്തു. കർത്താവിനെ പാടി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു. ഡോണിൻ്റെ വളരെ മനോഹരമായൊരു സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. വമ്പിച്ച പരാജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഡോണിൻ്റെ ആദ്യകാലത്തെ ഉടമ്പടിക്ക് മുൻപുണ്ടായിരുന്ന ഒരു ജോലിക്ക് വേണ്ടിയുള്ള 350 ആപ്ലിക്കേഷൻസ് അയച്ചുവെന്നാണ് ഡോൺ പറയുന്നത്. തൻ്റെ എല്ലാ പരിശ്രമങ്ങളും വിഫലമായി കൊണ്ടിരുന്ന ഒരു നമ്മൾ വമ്പിച്ച വിജയം എന്നൊക്കെയാണ് പറയുക, പക്ഷേ ഇതൊരു വമ്പിച്ച പരാജയം എന്ന് താൻ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു സാക്ഷ്യമാണ്. താൻ പരാജയത്തിൻ്റെ തട്ടിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴാണ് ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നതും ഉടമ്പടി എടുക്കാനായി താൻ തീരുമാനിക്കുന്നതും. ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ് പരിശുദ്ധ അമ്മയെ താൻ വളരെ ആഴമായി സ്നേഹിക്കാൻ തുടങ്ങി. ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ നിബന്ധനകളും താൻ പാലിക്കാൻ തുടങ്ങി. തൻ പേപ്പറിൽ എല്ലാ നിയോഗങ്ങളും എഴുതിയ നിയോഗങ്ങൾ തനിക്ക് 5ഉം സാധിച്ചുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് നന്ദി പറയാം. ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ജോബ് ഓഫർ വന്നത് 4 മാസത്തിന് ഉള്ളിലാണ്. ഉടമ്പടി അത്രയ്ക്കും പവർഫുള്ളാണെന്ന് അദ്ദേഹം പറയുന്നു. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ തന്നെ അമ്മ കൂട്ടിച്ചേർക്കുക, അമ്മ തന്നോട് ചേർത്ത് നിർത്തുകയും താൻ അമ്മയെ സ്വന്തമാക്കുകയും ചെയ്യുന്ന വലിയൊരു അനുഭവമാണ്. കുരിശിനടിയിൽ വെച്ച് അമ്മ നമുക്ക് നൽകിയത്, ഈശോ നമുക്ക് നൽകിയത് യോഹന്നാനോട് പറഞ്ഞു, മകനെ, ഇതാ നിൻ്റെ അമ്മ. നമുക്ക് അമ്മയെ സ്വന്തമായി നൽകിയിരിക്കുന്ന യോഹന്നാൻ ഒരു പ്രതിനിധിയാണ്. നമുക്കെല്ലാവർക്കുമായി യോഹന്നാനാണ് റെപ്രസെൻറ്റേറ്റീവായി നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയെ നമുക്ക് ഈശോ നൽകിയിരിക്കുന്നത് കുരിശിലെ ആ സഹനത്തിലൂടെയാണ്. അമ്മയെ നമുക്ക് ചേർത്ത് പിടിക്കാം. അമ്മയോടും ഈശോയോടുമുള്ള അഗാധമായ വളരെ ഇൻറ്റിമസിയാണ് അദ്ദേഹം ഇവിടെ പ്രസ്താവിക്കുന്നത്. എനിക്ക് ജോലി ലഭിച്ചതിന് ശേഷം എനിക്ക് ദൈവം നൽകിയ ആ കഴിവ്, എനിക്ക് പാടാനും ഗിറ്റാർ വായിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് എനിക്ക് ഈശോയ്ക്ക് കൊടുക്കണം, അത് പ്രകടിപ്പിക്കണമെന്നുള്ള വലിയ തീവ്രമായ ആഗ്രഹം. അത് 6 മണിക്കൂർ പോലും ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു. അത് വളരെ സന്തോഷത്തോടെയാണ് ആ പ്രവൃത്തി ചെയ്തിരുന്നത്. അതിനിടെ താൻ ഉടമ്പടിയൊന്ന് ഉഴപ്പിയപ്പോൾ തനിക്ക് തലക്കിട്ടൊരു കൊട്ട് കിട്ടിയതാണെന്ന് മനസ്സിലായി. വീണ്ടും അദ്ദേഹം ഉടമ്പടി നിബന്ധനകൾ എടുത്തു നോക്കി. ഈശോയെ വീണ്ടും സ്നേഹിക്കുവാനും പൂർവാധികം ശക്തിയോടുകൂടി തീവ്രമായി ഉടമ്പടി പാലിക്കുവാനും ഉടമ്പടിയിൽ തന്നെ ജീവിക്കുവാനും പരിശുദ്ധ അമ്മയോട് എല്ലാ കാര്യങ്ങളും വളരെ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ, അമ്മയോട് സംസാരിക്കുന്നത് പോലെ തീരുമാനങ്ങൾ ചോദിക്കാനും പ്രാർത്ഥിക്കാനും സംസാരിക്കാനും ഡയലോഗ് വയ്ക്കുവാനും അഭിപ്രായങ്ങൾ ആരായുവാനും തുടങ്ങി. അതൊരു വലിയ മാറ്റത്തിൻ്റെ പ്രോസസ്സിലാണ്. ഇനി തനിക്ക് യാതൊരു ഭയവുമില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എൻ്റെ എല്ലാ കാര്യങ്ങളിലേക്കും എന്നിലേക്ക് നടന്നു വരും, അടുത്തു വരും എന്ന വലിയൊരു തീവ്രമായ തീരുമാനത്തോടു കൂടിയാണ് അദ്ദേഹം ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. ഡോണിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ എല്ലാ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും ഭാവിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലെ ജോലി അന്വേഷിച്ച് വിഷമിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് വലിയൊരു കയ്യടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.